ഒരു സ്വഹാബി നടന്നു വരുമ്പോ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇദ്ദേഹം ഇതാ ഇതിപ്പോൾ നടന്നു വരുന്ന ഒരു സഹോദരൻ, അദ്ദേഹം നേരെ സ്വർഗത്തിലാണ് കേട്ടോ. സ്വർഗത്തിന്റെ അവകാശികളെ നിങ്ങൾക്ക് കാണണോ? ഇതാ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ മുന്നിലൂടെ ഒരു സഹോദരൻ കടന്നു വരികയാ, അദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറഞ്ഞപ്പോ ജിജ്ഞാസയോടെ സഹാബാക്കൾ നോക്കി നിൽക്കുമ്പോ ഒരു സഹാബി, സാധുവായ സഹാബി ചെരുപ്പും കയ്യിലെടുത്തുകൊണ്ട് കടന്നു പോവുകയാണ്. വലിയ പ്രശസ്തനല്ല, പ്രഗത്ഭനല്ല, ഈ പറയപ്പെട്ട വലിയ ഇബാദത്തുദാരിയല്ല, ഒന്നുമല്ല. പക്ഷേ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ പ്രവൃത്തി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ നോക്കിയാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത്, വഹുവ മിനൽ ജന്ന, അദ്ദേഹം സ്വർഗത്തിന്റെ അവകാശിയാണ് കേട്ടോ. സഹാബാക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി ചോദിക്കുകയാ, അല്ല സഹോദര, നിങ്ങളെ കുറിച്ച് പരിശുദ്ധ പ്രവാചകൻ സ്വർഗാവകാശി എന്ന് പറയാനുള്ള കാരണമെന്തേ? ഇല്ല ഇല്ല, എനിക്ക് നിങ്ങൾ പറയപ്പെടുന്നത് പോലെ പ്രത്യേകമായ കർമ്മങ്ങളൊന്നുമില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യമുണ്ട്, ഞാൻ ഒരാളെ കുറിച്ചും അനാവശ്യമായി ചർച്ച ചെയ്യുകയോ ചിന്തിക്കുകയോ സംസാരിക്കുകയോ മോശമായി അവരോട് പെരുമാറുകയോ അവരെ കുറിച്ച് മനസ്സിൽ അനാവശ്യമായി കരുതുകയോ ചെയ്തിട്ടേയില്ല. ഒരു പക്ഷേ അക്കാര്യമായിരിക്കാം ഹബീബായ തങ്ങൾ ഞാൻ സ്വർഗത്തിലെന്ന് പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ ഒരാളെ കുറിച്ചും നീ മോശക്കാരനാണ്, അല്ലെങ്കിൽ അവൻ അങ്ങനാണ്, അല്ലെങ്കിൽ അവൻ പോക്ക, അല്ലെങ്കിൽ അവൻ്റെ കാര്യമൊന്നും, ഇങ്ങനെ ഒരാളെ കുറിച്ചും ചിന്തിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഒരാളെ നമുക്ക് എടുക്കാനുണ്ടോ? അങ്ങനെ ഒരാളെ ഇബാദത്ത് ചെയ്യും, ഭയങ്കര ഇബാദത്തായിരിക്കും, പക്ഷെ ഒരാളെ കുറിച്ച് മനസ്സിൽ അവനാ നാട്ടിന്റെ ഭിത്തിനയുടെ ഉറവിടമാണ് അവൻ, അവനാണ് ഈ മുസീബത്ത് മൊത്തം ഉണ്ടാക്കിയത്, അവനാണ് 10 ഗ്രൂപ്പാക്കി ഇതിനെ മാറ്റിയത്. നമ്മൾ ഒന്നും അറിയാത്ത നമ്മൾ വാട്സപ്പിൽ കേട്ടിട്ട് ഒരാളെ ഒരാളെ കുറിച്ച് കുറ്റം പറയും, എന്നിട്ട് നമ്മ ഭയങ്കര ഇബാദത്ത്, എന്നിട്ട് വാട്സപ്പ് ഓണാക്കിയിട്ട് ആമീൻ ആമീൻ ദുആ ചെയ്തവർക്കൊക്കെ ആമീൻ ആമീൻ ആമീൻ. ഇത്ര നേരം കുറ്റം പറഞ്ഞിട്ടാണ് ഇവ നാളെ സ്വർഗത്തിൽ പോകാനിരിക്കാൻ. എങ്ങനെ സ്വർഗം കിട്ടും? എങ്ങനെ സ്വർഗം കിട്ടും? നിങ്ങൾ പറയും. ആ സ്വഹാബിയുടെ ക്വാളിറ്റി എന്താണ്? ഒരാളെ കുറിച്ച് എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയില്ല. നീ മോശപ്പെട്ടവനാണ്, നിന്റെ സ്വഭാവം മോശമാണ്, അങ്ങനെ ഒരു ചിന്ത ആ സ്വഹാബിയുടെ മനസ്സിലില്ല. അദ്ദേഹം സ്വർഗത്തിലുള്ള നബി തങ്ങളുടെ റിസാലത്തിന്റെ നുബുവത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞു. അങ്ങനെ ഒരാളപ്പോ നമ്മുടെ മുന്നിലുണ്ടോ? ഉണ്ടോ? ഉണ്ടോ ഹബീബേ? നിങ്ങൾ തന്നെ പറയുണ്ടോന്ന് എനിക്ക് പറയാൻ പറ്റൂല. ആരുണ്ട്? അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നമ്മുടെ കാര്യം കട്ടപ്പുകയാണ്, നമ്മുടെ കാര്യം കട്ടപ്പുകയാണ്. ചോദിച്ചു അള്ളാഹ് പൊരുത്തം വാങ്ങിക്കോളി, പൊരുത്തം വാങ്ങിക്കോളി. അതാണ് ഈ പരീക്ഷണം വരുന്നത്. നമ്മുടെ കൽബ് ശരിയല്ലാത്തതുകൊണ്ടാണ് ഈ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകുന്നത്. കൽബ് ശരിയാക്കി എടുക്കുകയാണ് അള്ളാഹു താല അതിലൂടെ.
അതിനാണ് അല്ലാഹു തആല ഈ പരീക്ഷണങ്ങൾ നൽകുന്നത്. എന്തിനാണ് കൂടുതൽ അള്ളാഹിലേക്ക് അടുക്കാൻ? നമ്മുടെ ദിശ വിട്ടിട്ട് നമ്മൾ ഓടുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ യഥാർത്ഥ ദിശയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടി അള്ളാഹ് നമ്മളെ പരീക്ഷിക്കും. വമാ അർസൽനാ മിൻ നബി വമാ അർസൽനാ മിൻ നബിയിൻ ഇല്ലാ അഖദ്നാ അഹ്ലഹാ ബിൽ ബഅസാഇ വല്ലറാ ലഅല്ലഹും യളറഊൻ വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. അല്ലാഹ് പറഞ്ഞ വാക്കാണ്. നമ്മുടെ റൂട്ട് മാറിപ്പോകുമ്പോ യഥാർത്ഥ റൂട്ടിലേക്ക് നമ്മെ അടുപ്പിക്കുന്നതിന് വേണ്ടി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ചെറുതും വലുതുമായ പരീക്ഷണങ്ങൾ നൽകുമത്രേ. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. നിങ്ങൾക്ക് യഥാർത്ഥ ദിശയിലേക്ക് മടങ്ങണ്ടേ? നിങ്ങളിപ്പോൾ ഇട്ടിരിക്കുന്ന മാപ്പ് ശരിയല്ല കേട്ടോ. ആ ഗൂഗിൾ മാപ്പ് നിങ്ങളെ കുളത്തിൽ കൊണ്ടുപോയി ചാടിക്കും കേട്ടോ. യഥാർത്ഥ ദിശയിലേക്ക് മടങ്ങണേ. അത് കുറച്ച് ത്യാഗമാണ്, കുറച്ച് പരിശ്രമമാണ്, കുറച്ച് വേദനയാണ്, കുറച്ച് കണ്ണുനീരൊലിപ്പിച്ചാലല്ലാതെ ആ യഥാർത്ഥ ദിശയിലേക്ക് വരാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മെ പരീക്ഷിക്കുന്നത് ലഅല്ലഹും യർജിഊൻ, അവനിലേക്ക് മടങ്ങി അവനെ നമ്മളൊന്ന് വിളിക്കാൻ വേണ്ടിയത്രേ. ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ദുആ ചെയ്തതുപോലെ ദുആകൾ ഈ 37-40 ദിവസമായി പശ്ചിമേഷ്യയിലെ കുരുന്നു മക്കളെ കുരുതി കൊടുക്കുന്നത് കണ്ടിട്ട് ഓരോ മുക്കിലും മൂലകളിലും ദുആയോട് ദുആയല്ലേ, ദുആയോട് ദുആയല്ലേ. ഈ സംഘർഷമുണ്ടാകുന്നതിന് മുമ്പ് ഇതേപോലെ നമ്മൾ പൊട്ടിക്കരഞ്ഞ ദുആ ചെയ്തിട്ടുണ്ടോ? ആര് ചെയ്തു? എന്തെങ്കിലും ഒരു ദുആ ചെയ്യണമെങ്കിൽ ഒരു മുസീബത്ത് വരണം. മുസീബത്ത് വരാതെ ദുആ ഇറക്കൂല ആരും. വാപ്പ സുഖമില്ല, അരോഗദ്രഢ ഗാത്രനായി വർഷങ്ങളായി നടക്കുന്ന ഉപ്പ, ഒരു കുഴപ്പവുമില്ല, മക്കൾ ദുആ ചെയ്യുന്നില്ല, ആ പിതാവ് ദുആ ചെയ്യുന്നില്ല. ഇതാ വാപ്പ ആശുപത്രിയുടെ ICUവിലാണെന്ന് കേട്ടപ്പോ മക്കൾ ദുആയോടെ ദുആയാണ്, സദസ്സിന് ദുആയോടെ ദുആയാണ്. കാരണമെന്താണ്? ആ പിതാവിനൊരു മുസീബത്ത് ബാധിച്ചിരിക്കുകയാ. അല്ലാ, ആ മുസീബത്തിൽ നിന്ന് എൻ്റെ ഉപ്പയെ രക്ഷിക്കണേ. ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, ICUവിന്റെ മുന്നിലിരുന്ന് കണ്ണീരോടെ ദുആയാണ്. ഡോക്ടർമാര് വന്ന് പറയുന്നു, വൈദ്യ ഗവേഷകർ വന്ന് പറയുകയാണ്, ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതിലപ്പുറം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഇനി ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ നാഥനിലേക്ക് സകലവും സമർപ്പിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണേ, ദൈവത്തോട് പ്രാർത്ഥിക്കണേ എന്നവർ കൈമലർത്തിക്കൊണ്ട് പറയുമ്പോ അവസാനമായി നമ്മൾ മടങ്ങുന്നത് യർജിഊൻ ലഅല്ലഹും യർജിഊൻ. പെട്ടെന്ന് വാട്സപ്പ് ഓണാക്കിയിട്ട് എല്ലാ ഉലമാക്കളുടെ ഉമറാക്കളുടെ ഗ്രൂപ്പിലേക്കും വിടും, ഇന്ന സഹോദരന്റെ വാപ്പ ICUവിലാണ്, ദുആ അല്ലാതെ മറ്റൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി ഒന്ന് ദുആ ചെയ്യണേ. അതുവരേക്കും ദുആ ഇല്ല, അതുവരേക്കും ദുആ ഇല്ല. ദുആ ഉണ്ടോ? ആരോഗ്യമുള്ളൊരുത്തൻ, വലിയ സമ്പത്തുള്ളൊരുത്തൻ, നല്ല പ്രതാപമുള്ളൊരുത്തൻ ദുആ ഇറക്കും അവൻ. എവിടാ ദുആ ഇറക്കും അവൻ? ദുആ വേണ്ടെന്നാ ഇപ്പൊ അവര് പറയുന്നത്. അല്ല, ആരോഗ്യമുള്ളവൻ ദുആ വേണ്ടെന്നാ പറയുന്നത്. ദുആയുടെ ആവശ്യം ഇപ്പൊ ഇല്ലെന്നാ പറയുന്നത്. എല്ലാം അള്ളാഹ്ക്കറിയാം. അല്ലല്ല, അല്ലാ അള്ളാഹ് അള്ളാഹ്ക്കല്ല, അള്ളാഹ് അറിയാം. പിന്നെ എന്തിനാ ഇപ്പൊ മോങ്ങുന്നത്? NRC വന്ന എല്ലാത്തിനും ഇവിടെ അടിച്ചു മാറ്റാൻ പോയപ്പോ മോങ്ങിയത് എന്തിനാ? എന്തോരം മോങ്ങക്കാരുന്നു എല്ലാവരും. കൊറോണ വന്നപ്പോ എന്താ മോങ്ങിയത്? ഭയങ്കര കരച്ചില്. അള്ളാൻ റസൂൽ അതുകൊണ്ട് ആഫിയത്തുള്ളപ്പം തന്നെ മോങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ഇരുന്ന് മോങ്ങടാ, ആഫിയത്തുള്ളപ്പം മോങ്ങ. പടച്ചവനെ, എൻ്റെ ഊർജം, എൻ്റെ ഓജസ്, തേജസ് നീ തകർത്ത് കളയല്ല അല്ലാ. അല്ലാഹുമ്മ ആഫിനി ഫി ബദനി, അല്ലാഹുമ്മ ആഫിനി ഫി ബസരി, അല്ലാഹുമ്മ ആഫിനി ഫി സംഇ, ലാ ഇലാഹ ഇല്ലാ അൻത. രോഗം വരുമ്പോഴല്ല ദുആ ചോദിക്കേണ്ടത്, രോഗം വന്നതിന് ശേഷമല്ല അള്ളാഹുവിനോട് ആഫിയത്ത് ചോദിക്കേണ്ടത്. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അള്ളാഹു നമുക്ക് ചെയ്തതിൽ വെച്ച് ഈമാനിന് ശേഷം യഖീനിന് ശേഷം ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് ആഫിയത്താണ്, ആരോഗ്യമാണ് കേട്ടോ. അതുകൊണ്ട് സ്വഹാബ സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ, അള്ളാഹുവിനോട് നിങ്ങൾ ആരോഗ്യം ചോദിക്കണേ, അള്ളാഹുവിനോട് നിങ്ങൾ ആഫിയത്ത് ചോദിക്കണേ. ആഫിയത്ത്, ആഫിയത്ത് ആരോഗ്യമുള്ളപ്പോഴേ ചോദിക്കണം, ആരോഗ്യമുള്ളപ്പോഴേ ചോദിക്കണം. നബി തങ്ങൾ പഠിപ്പിച്ചതാ. ഒരു വഖത്ത് നമസ്കാരം പോലുമില്ലാതെ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, നിന്നോട് ആഫിയത്തും വിട്ടുവീഴ്ചയും ഞാൻ ചോദിക്കുകയാണ് റബ്ബേ. എൻ്റെ കണ്ണിന് ആരോഗ്യം നൽകണേ അല്ലാ, എൻ്റെ കാതുകൾക്ക് ആരോഗ്യം നൽകണേ അല്ലാ, എൻ്റെ ജസദിന് ശരീരത്തിന് ആരോഗ്യം നൽകണേ റബ്ബേ. ഇതിന് കഴിവുള്ളവൻ നീ മാത്രമാണ് നാഥാ. അതുകൊണ്ട് നിന്റെ ദർബാറിലേക്ക് ഉയർത്തിയ കരങ്ങളെ തട്ടിക്കളയല്ല അല്ലാ.
ആത്മാർത്ഥമായി നിറ കണ്ണുകളോടെ ദുആ ചെയ്യണേ. ലോകത്തിന്റെ നേതാവ് എന്നേ നമ്മളോട് പറഞ്ഞ സത്യമാണ്. അതിൽ നിന്ന് മനുഷ്യൻ മറന്നു പോകുമ്പോ, അധികാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും കൊടുമുടിയിൽ വിരാജിക്കുമ്പോ, പടച്ച തമ്പുരാൻ പരീക്ഷണങ്ങളുടെ പേമാരി അവനിലേക്ക് അയക്കുമ്പോ അവൻ മടങ്ങുകയാണ്, റബ്ബിലേക്ക് മടങ്ങുകയാണ്. ആധുനിക സംവിധാനങ്ങളൊന്നും അവനെ രക്ഷപ്പെടുത്താനില്ല. അവസാനം അവന്റെ മടക്കം ഇലല്ലാ, അള്ളാഹുവിലേക്കല്ലാതെ അവന് മടക്കമില്ല കേട്ടോ.
ശരിയല്ലേ? ആരോഗ്യമുള്ളപ്പം മിണ്ടൂല. ആരോഗ്യമില്ലാതെ വരുമ്പം അവൻ വിളിക്കുന്ന ആരെ? അവൻ വിളിക്കുന്നത് ആരെ?
ഡൽഹി പോലീസ് പോലും ഇപ്പൊ ദുആയെ പേടിച്ചു പോയി. ഡൽഹി പോലീസ് പോലും ദുആയെ പേടിച്ചു. പലസ്തീനിന് വേണ്ടി ദുആ ചെയ്യരുതെന്ന് ഇമാമിങ്ങൾക്ക് നോട്ടീസ് കൊടുത്തു.
ദുആ ചെയ്യാൻ പാടില്ല, ദുആ പോലെ. കാരണം പേടിയുള്ളതുകൊണ്ടല്ലേ. ദുആയിൽ പേടിയില്ലെങ്കിൽ പിന്നെ ഈ പോലീസുകാർക്ക് എന്ത് ദുആ? പോലീസുകാർക്ക് എന്ത് ദുആ? ദുആയിൽ പേടിയുള്ളത് കൊണ്ടല്ലേ.
ആദരവായ റസൂലുള്ളാഹി തങ്ങൾ കഅബയുടെ ഖില്ല പിടിച്ചിട്ടാണ് ബദറിലേക്ക് പോകുന്നതിന്റെ തലേ ദിവസം രാത്രി അല്ലാഹുവേ, അബൂജഹലിനെ പരാജയപ്പെടുത്തണേ എന്നല്ല, ഉത്ബത്തിനെ പരാജയപ്പെടുത്തണേ എന്നല്ല, ശൈബത്തിനെ പരാജയപ്പെടുത്തണേ എന്നല്ല, അല്ലാഹുവേ സത്യത്തെ നീ വിജയിപ്പിക്കണേ, ധർമ്മത്തിന് സ്ഥാനം നൽകണേ, അസത്യത്തെയും അധർമ്മത്തെയും മുരടോടുകൂടി പിഴുതെറിയണേ അല്ലാ.
ദുആ ചെയ്തത് അങ്ങനെയാണ്. സത്യത്തെ വിജയം. അങ്ങനെയല്ലേ ദുആ ചെയ്തത്? അങ്ങനെയല്ലേ ഉസ്താദേ? അല്ല, അബൂജഹലിനെതിരെയാണോ നബി ദുആ ഇരുന്നത്? അബൂജഹലിനെതിരെയാണോ ദുആ ഇരുന്നത്? ഉത്ബത്തെ ശൈബത്തെ അങ്ങനെ എതിരെ അല്ലല്ലോ ദുആ ചെയ്തത്. കഅബയിൽ പിടിച്ച് ദുആ ഇരുന്ന ദുആ ഹദീസിലുണ്ടല്ലോ.
അല്ലാഹുവേ, ഏതാണോ ഖൈർ നീ ഇഷ്ടപ്പെട്ടത്, നീ ഇഷ്ടപ്പെട്ടത് ഏത് ഭാഗം, ഏത് സമുദായം, ഏത് വിഭാഗമാണോ അല്ലാഹു നീ അവരെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്, അവരെ സഹായിക്കണേ അല്ലാഹ്.
അല്ലാഹ് സഹായിച്ചു, അല്ലാഹ് സഹായിച്ചു, അല്ലാഹ് സഹായിച്ചു. നമ്മുടെ ദുആ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. നമ്മുടെ ദുആ എന്താ?
അഹ്ലിക്കൽ യഹൂദ വന്നസാറ, നസ്രാണിയെ കൊല്ലണേ അല്ലാ, യഹൂദനെ കൊല്ലണേ അല്ലാ, നശിപ്പിക്കണേ അല്ലാ. സൽസിൽ അഖ്ദാമഹും വദമ്മർ ദിയാറഹും വഹർരിഖ് ബിലാദഹും, അവന്റെ വീട് കുടുംബം നശിപ്പിക്കണേ, കത്തിക്കണേ, ചാമ്പലാക്കണേ, എല്ലാം തവിട് പൊടിയാക്കണേ അല്ലാ.
എന്നിട്ട് എല്ലാം ആയോ? ദിവസം തോറും നമ്മുടെ ആ തവിട് പൊടിയായിക്കൊണ്ടിരിക്കുന്നതിന്റെ ഫോട്ടോ കണ്ടോണ്ടിരിക്കുന്നത്. എന്തേ സംഭവം ശരിയല്ലേ? എന്നും പത്രത്തിൽ എല്ലാവരും ആഗ്രഹിക്കുകയാണ് മഹദി ഇമാം വരും, ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് മഹദി ഇമാം മോളിൽ നിന്ന് വരും. ഇപ്പൊ ഇസ്രായേലിൽ ഇറങ്ങും മഹദി ഇമാം കേട്ടോ, ഇപ്പൊ വരും, അടുത്ത ഫ്ലൈറ്റിൽ വരും, ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, അടുത്ത ഫ്ലൈറ്റിൽ ഇപ്പൊ മഹദി ഇമാം വരും. പള്ളിയിലെ ഇമാമ് നോക്കിക്കൊണ്ടിരിക്കുക നിങ്ങളെ വരുന്നോ വരുന്നോ നോക്കിയിട്ട്. പള്ളിയിലെ ഇമാമിനെ കാത്ത് ആളുകൾ ആരുമില്ല, മഹദി ഇമാമിനെ നോക്കിയിരിക്കുക, വാ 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 പെട്ടെന്ന് വന്നും
പറഞ്ഞിട്ട്.
പള്ളിയിലെ ഇമാമ വാങ്ങ ഉക്കാമത്തും കൊടുത്തിട്ട് ജമാഅത്തിന്റെ ആരെങ്കിലും ഒരാളിനെ കിട്ടുമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇവിടെ നിന്നും ബൈനാക്കുറെടുത്ത് ചോക്കാണ്, ഫലസ്തീനിലെങ്ങാനും ഒന്ന് ഇറങ്ങുവോ
മഹദി ഇമാം ഒന്ന് ഇറങ്ങുവോ?
എൻ്റെ സഹോദരങ്ങളല്ലേ, നമ്മുടെ ചിന്ത അതല്ലേ, ഇപ്പം അതല്ലേ, എല്ലാം മഹദി,
സലാം യാ മഹദി, സലാം യാ മഹദി.
ഇത് കേട്ടിട്ട് നമ്മളും റിംഗ് ടൂൺ ഇട്ട് നടക്കുക. സലാം യാ മഹദി. ഏത് മഹദി? ഷിയാക്കളുടെ മഹദിയാണത്. ഷിയാക്കളുടെ മഹദിയാണ് അത്. ഷിയാക്കളുടെ കരച്ചിലാണ് അത്, ഷിയാക്കളുടെ നിലവിളിയാണ്. ഇസ്ലാമും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ സലാം യാ മഹദി എന്ന് വിളിക്കുന്ന മഹദി ഉണ്ടല്ലോ, അവൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് അവരുടെ വീക്ഷണത്തിൽ. ആ മഹദിയാണെങ്കിൽ ഒളിച്ചു കഴിയുകയാണ്. അങ്ങനെ കഴിയേണ്ടവരല്ല മഹദി ഇമാം. ആരുടെയും മുന്നിൽ കുനിഞ്ഞു കൊടുക്കാത്ത തല നിവർത്തി നിൽക്കുന്ന വ്യക്തിയാണ് മഹദി ഇമാം. പക്ഷേ ഇന്ന് ഷിയാക്കളുടെ വികാരമനുസരിച്ച് വിചാരമനുസരിച്ച് അവരുടെ മഹദി ഇമാം ഒരിക്കൽ പുറപ്പെട്ടു വരും. അങ്ങനെ പുറപ്പെട്ടു വന്നിട്ട് ആദ്യമായി അദ്ദേഹം ചെയ്യുന്ന ഉത്തരവാദിത്തം എന്തെന്നറിയുവോ? പരിശുദ്ധമായ മദീന മുനവ്വറയിലേക്ക് പോവുകയാണ്. മഹാനായ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഈ രണ്ടുപേരുടെ ഖബർ പൊളിക്കുകയാ. അവരുടെ രണ്ടുപേരുടെ മുബാറക്കായ ശരീരമെടുത്ത് കുന്തത്തിൽ കൊത്തി അവിടുത്തെ വലിയ മരത്തിൽ കെട്ടിത്തൂക്കുമത്രേ. ഇതാണ് ആ മഹദി ചെയ്യുന്ന പണി.
ഈ മഹദിയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? ഈ മഹദിയാണോ എല്ലാവരും സലാം യാ മഹദി എന്ന് പിടിച്ചു വരുന്നത്? ആണോ? ഈ മഹദിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
യഥാർത്ഥത്തിലെ മഹദി ആരാണ്? നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, അൽ മഹദിയു മിന്നീ ഔ മിൻ ഇത്രതി ഔ മിൻ അഹ്ലി ബൈതി. അള്ളാഹുവിന്റെ റസൂൽ പറയാതെ പോയിട്ടില്ല. മഹദി എന്ന് പറയുന്ന വ്യക്തി എൻ്റെ കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ്, എൻ്റെ ഫാത്തിമയുടെ പരമ്പരയിൽപ്പെട്ട വ്യക്തിയാണ് മഹദി എന്ന് പറയുന്നയാൾ.
മഹദി ഒരു പേരല്ല, മഹദി എന്ന് പറയുന്നൊരു പേരല്ല.
ഫൈന്നഹു ഖലീഫത്തുല്ലാഹിൽ മഹ്ദി എന്നാണ് അതിന് പറയാ. അലൈക്കും ബിസുന്നതി വസുന്നതി ഖുലഫായിർ റാഷിദീൻ അൽ മഹ്ദീൻ. നേർവഴി കാട്ടിത്തരുന്ന ആളാണ്, സത്യത്തിന്റെ വഴിത്താരയിലൂടെ കൈക്ക് പിടിച്ചു കൊണ്ടുപോകുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ളവരെ നിങ്ങൾ പിൻപറ്റണേ, അതെൻ്റെ സഹാബാക്കളാണ്, എൻ്റെ സഹാബാക്കളാണെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞെങ്കിൽ അങ്ങനെ വഴികാട്ടിയാണ് ഈ മഹ്ദി എന്ന് പറയുന്ന ഒരു വ്യക്തി. അജിലൽ ജബ്ഹതി വഅഖ്നൽ അൻഫി, അദ്ദേഹത്തിന്റെ നെറ്റിത്തടം വിശാലമായതാ, കേവലം ഒരു നീളമുള്ള മൂക്കുള്ള മനുഷ്യനാണ് കേട്ടോ.
എൻ്റെ കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം ജനിക്കുന്നത്. യുവാത്തിയു ഇസ്മുഹു ഇസ്മീ വസ്മു അബീ, എൻ്റെ പേരിനോടും എൻ്റെ പിതാവിൻ്റെ പേരിനോടും അദ്ദേഹത്തിൻ്റെ പേരിന് സാദൃശ്യമുണ്ട് കേട്ടോ. എന്താണ് ആ പേരെന്നറിയോ? അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് ബിൻ അബ്ദില്ലാഹിൽ ഫാത്തിമീൽ അലവിയിൽ ഹസനി റളിയല്ലാഹു അൻഹു.
അതാണ് മഹദി ഇമാമിന്റെ പേര്. എന്താ പേര്? മുഹമ്മദ് ബിൻ അലവിയിൽ ഫാത്തിമിയിൽ ഹസനി. ഇതാണ് മഹദി ഇമാമിന്റെ പേര്. മഹദി മഹദി എന്നുള്ള പേരല്ല, അതൊരു വഴികാട്ടിയാണെന്നാണ് അതിന്റെ അർത്ഥം.
മഹദി ഇമാമാണ് ഡമാസ്കസിലെ ജാമിയ മസ്ജിദിൽ അസറിന്റെ സമയത്താണ് ഇമാമത്ത് നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ മിനാരത്തിന്റെ മുകളിൽ കൊണ്ടെത്തിക്കുന്നത്. ആ ചിറകിൽ കയറി മിനാരത്തിന്റെ മുകളിലേക്ക് വരുമ്പോ അവിടെ ഒരു കോണി സ്ഥാപിച്ചിട്ടുണ്ട്, ഇപ്പോഴും അത് സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിലൂടെ മഹാനായ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം താഴേക്ക് ഇറങ്ങി വരുമത്രേ. ആ സമയത്ത് അസറിന് ഇഖാമത്ത് കൊടുക്കപ്പെട്ടിരിക്കുന്ന സമയം ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരുമ്പോ ഇമാം മഹദി പറയുകയാണ്, അങ്ങ് ഇമാമ് നിൽക്കണേ, അങ്ങ് ഇമാമത്തിന് നേതൃത്വം വഹിക്കണേ. ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയും, ഇല്ല ഇല്ല, ഒരിക്കലും ഞാൻ ഇമാമത്ത് നിൽക്കുകയില്ല. ഈ ശരീഅത്ത് പ്രവാചകന്റെ ശരീഅത്താണ്. ഈസാ നബി ഒരു പ്രവാചകനാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് വന്നതോടുകൂടി ഈ പ്രവാചകന്റെ ഈ ശരീഅത്തോടുകൂടി അവസാനിക്കുകയാണ്. ഇനിയൊരു പുതിയ ശരീഅത്തിന് ഉടലെടുക്കുകയില്ല, തുടക്കം കുറിക്കപ്പെടുകയില്ല. മഹാനായ ഈസ നബി വന്നാലും അത് മുഹമ്മദ് നബി തങ്ങളുടെ ശരീഅത്തിനെ പിൻപറ്റിയേ മതിയാവൂ. അതുകൊണ്ട് ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇമാം മഹ്ദിയോട് പറയുകയാ, നിങ്ങൾ അങ്ങ് ഇമാമത്ത് നിൽക്കണേ, ഞാൻ അങ്ങയുടെ പുറകിൽ നിന്ന് നമസ്കരിച്ചു കൊള്ളാം. വയുസല്ലി ഖൽഫൽ മഹ്ദി, മഹ്ദി ഇമാമിന്റെ പുറകിൽ നിന്ന് മഹാനായ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം നമസ്കരിക്കും.
അവിടെ വെച്ചാണ് അധികാരം കൈമാറുന്നത്. പിടിച്ചോ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വരുമ്പോൾ 7 വർഷം ഈ ദുനിയാവിൽ താമസിക്കുമ്പോൾ അവർക്ക് ജീവിക്കാൻ അവർക്കുള്ള സംവിധാനങ്ങൾ വഴി ഒരുക്കാനാണ് മഹദി ഇമാം വരുന്നത്. 5 വർഷമെന്നും 7 വർഷമെന്നും 9 വർഷമെന്നും ഉണ്ട് ഇവിടെ ജീവിക്കും ദുനിയാവിൽ, ഉള്ള വഴി ഒരുക്കി കൊടുക്കും.
ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ദജ്ജാലിനെ കൊല്ലുന്നത്.
ദജ്ജാലിനെ, അതാണ് ദജ്ജാലിനെയൊക്കെ നമ്മൾ ചർച്ച ചെയ്യണം. ആർക്കിപ്പോ ദജ്ജാലിനെ ചർച്ച ചെയ്യുന്നുണ്ട്? ഇത് കിയാമത്ത് നാളിൽ അടയാളത്തിൽ വരുന്ന സംഭവങ്ങളാണ്. ഇതൊക്കെ ദജ്ജാലിനെ നമ്മൾ ചർച്ച ചെയ്യണം. ആരും ചർച്ച ചെയ്യാറില്ല. അതുകൊണ്ടാണ് നിസ്കാരത്തിൽ
മസീഹ് ദജ്ജാൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ.
മസീഹ് ദജ്ജാൽ, മസീഹ് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് ഞാൻ അള്ളാഹുവെ നിന്നോട് കാവൽ തേടുന്ന. എന്തിനാ അത് കാവൽ തേടുന്നറിയോ? നിസ്കാരത്തിൽ എന്തിനാ കാവൽ തേടുന്നറിയോ? എന്തിനാ കാവൽ തേടുന്നറിയോ? അതാണ്
ഇസ്ലാമിന്റെ വേഷം ധരിച്ചിട്ട് മുനാഫിഖീങ്ങളായ മുനാഫിഖത്തുകളായ ആണും പെണ്ണുങ്ങളും ഈ ദുനിയാവിൽ കോലം കെട്ടി ജീവിക്കുന്ന ഒരു കാലം വരുമെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞുവെങ്കിൽ ആ മുനാഫിഖീങ്ങളായ കാപഡ്യത്തിന്റെ വേഷത്തിന്റെ ഉടമകളായ നാമധാരികളായ മുസ്ലിം സമുദായമുണ്ടല്ലോ, ദജ്ജാലിന്റെ വരവോടുകൂടി അവർ മദീനയിലേക്ക് ഒളിച്ചു നിൽക്കുമത്രേ.
മദീനയിലേക്ക് അവർ കയറും, മദീനയിലേക്ക് ചാടിക്കയറും ഒളിച്ച്. കാരണം എന്താ? ദജ്ജാൽ മൂന്ന് സ്ഥലത്ത് വരൂല. മക്കയിലും മദീനയിലും ബൈത്തുൽ മുഖദ്ദസിലും ദജ്ജാൽ വരൂല.
അപ്പൊ ദജ്ജാലിന്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുനാഫിഖീങ്ങളായ മുസ്ലിമീങ്ങൾ, മുനാഫിഖീങ്ങളായ മുസ്ലിമീങ്ങൾ
പലസ്തീനിന് വേണ്ടി കണ്ണുനീരൊരുക്കും. ജീവിതത്തെ നമസ്കരിച്ചിട്ടില്ല, ജീവിതത്തെ നമസ്കരിച്ചിട്ടില്ല, ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കൂല, ഫർള് നിസ്കരിക്കൂല, ഖുർആൻ ഓതിട്ടില്ല. പലസ്തീനു വേണ്ടി ഐക്യദാർഢ്യയുടെ മസിൽ പവർ കാണിക്കലാണ്. പലസ്തീനു വേണ്ടി ഐക്യദാർഢ്യം. ഇവന്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഇവൻ പോയി ഹമാസിന്റെ കൂട്ടത്തിൽ അവിടെ ചേരുന്ന ഒരു മട്ടിലാണ് ഇവന്റെ ആ ഇൻഗുലാബ് വിളി കേട്ടാൽ കണ്ടാല്. എന്തായാലും ചെയ്യാൻ പറ്റുമോ നമുക്ക്? ശരി, ഇനിയിപ്പോ നമ്മുടെ ഗവൺമെന്റ് ഒരു തീരുമാനം എടുക്കുന്ന വെച്ചോളി, ഡേയ് ഹമാസിന് വേണ്ടി പോകാൻ ആളുകളെ ക്ഷണിക്കുന്നു പറഞ്ഞാൽ ഈ പറയുന്നവരെല്ലാം പോവോ? പോവോ? അങ്ങനെ എങ്ങാനും ഒരു റിപ്പോർട്ട് വന്നാൽ പോവോ സുഹൃത്തുക്കളെ? ഇവിടെ കിടന്ന് നമ്മൾ ഇൻകുലാബ് സിന്ദാബൊക്കെ വിളിക്കും. അതൊക്കെ വിളിക്കാനൊന്നും ഒരു കുറവില്ല. അതൊക്കെ നമ്മൾ ഉഷാറാ, എല്ലാവരും ഉഷാറാ, ഒക്കെ വിളിക്കും.
അപ്പൊ കേവലം ഈ വേഷം ധരിച്ചിട്ട് മുനാഫിഖീങ്ങളായിട്ട് കഴിയുന്ന മുസ്ലിമീങ്ങളുണ്ടല്ലോ, മുനാഫിഖീങ്ങൾ എന്നാണ് അവരെ പറയപ്പെടുക. മുനാഫിഖീങ്ങൾ ഇസ്ലാമിന്റെ വേഷം ധരിച്ചിട്ട്. ഇതൊക്കെ ഇപ്പൊ നമ്മൾ ആരൊക്കെയാന്നൊക്കെ തെളിവടക്കം പറയാം, പക്ഷെ ലൈവിൽ പറയാൻ പറ്റൂല. എന്ത് ചെയ്യാൻ പറ്റും? കുറെ കാര്യങ്ങൾ നമ്മൾ സെൻസർ ചെയ്യണ്ടേ? അപ്പൊ മുനാഫിഖീങ്ങളും മുനാഫിഖത്തുകളുമായ ആണും പെണ്ണുങ്ങളും
മദീനയിലേക്ക് അവര് പോയി ഒളിച്ചിരിക്കും. മദീനയിൽ ഒളിച്ചിരിക്കും. മദീന അള്ളാര ഇത്ര നാളും അള്ളായെ പൊട്ടനാക്കിയിട്ട് ചാവാറായപ്പം ഫിത്നയും ഫസാദും വന്നപ്പം ദജ്ജാലിന്റെ വരവ് കണ്ടപ്പം നീ ആ ദജ്ജാലിനെ പേടിച്ചിട്ട് ഓ നിന്നെ പിടിക്കൂലെന്നും കരുതിയിട്ട് മദീനയിൽ പോയി നീ ഒളിച്ചിരിക്കാൻ പോകുന്നു ഇല്ലേ? അള്ള പൊട്ടൻ, അള്ള പൊട്ടൻ.
ഫഇന്നഹാ തർജുഫു ബിഅഹ്ലിഹാ ഐ ഇന്നൽ മദീനത തർജുഫു ബിഅഹ്ലിഹാ സലാസ റജഫാത് ഫയഖ്റുജു മിൻഹാ ഇല കുല്ലു മുനാഫിഖിൻ വമുനാഫിഖത്തിൻ ഇലൈഹി ഐ ഇല ദജ്ജാൽ. മദീനയിലേക്ക് ഒളിച്ചിരിക്കുന്ന ഓരോ കാപട്യത്തിന്റെ ഉടമകളായ നാമധാരികളായ മുസ്ലിം സഹോദരീ സഹോദരങ്ങളെ കൊണ്ട് മദീന കിടുകിടാ വിറയ്ക്കുകയാണ്. ഫഇന്നഹാ തർജുഫു ബിഅഹ്ലിഹാ സലാസ റജഫാത്. മൂന്ന് പ്രാവശ്യം മദീന കുലുങ്ങുമത്രേ.
മൂന്ന് പ്രാവശ്യം കുലുക്കും, മൂന്ന് പ്രാവശ്യം കുലുക്കും. ഭൂകമ്പം കുലുക്കല്ല.
ഈ മുനാഫിഖീങ്ങളപ്പോൾ പേടിക്കും. ഒളിച്ചിരിക്കുന്ന മുനാഫിഖീങ്ങൾ അവിടെ നിന്ന് പുറപ്പെടും. യഖ്റുജു ഇലൈഹി, ദജ്ജാലിന്റെ വായിലേക്കാണ് അവർ പോവുക. ഉടനെ ദജ്ജാൽ അവരെ കയറി പിടിക്കുകയാണ്. അങ്ങനെ മൂന്നാമത്തെ കുലുക്കത്തോടെ മദീനയുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന സകലമാന മുനാഫിഖീങ്ങളും അവിടെ നിന്ന് പുറപ്പെട്ടു പോകുമത്രേ. അതുകൊണ്ട് ദജ്ജാൽ വരുമ്പോ അവനെ പേടിച്ചിട്ട് ബൈത്തുൽ മുഖദ്ദസിലോ മദീനയിലോ മക്കയിലോ ഒളിക്കാമെന്ന് കരുതണ്ട കേട്ടോ. അവിടെ നിന്ന് അള്ളാഹു നിങ്ങളെ പുകച്ചു ചാടിക്കും കേട്ടോ.
അവിടെ പുകച്ചു ചാടിക്കാണ്. ആ കളി അവിടെ നടക്കൂല, കളിയൊന്നും അള്ളാഹ് അവിടെ നടത്തൂല. പുകച്ച് അടിക്കും അള്ളാഹു തആല. പോടാ, ഇത്ര നാള് നിനക്ക് അള്ളാഹു റസൂൽ വേണ്ട, ഇപ്പൊ ദജ്ജാലിനെ കണ്ടപ്പോ നീ പേടിച്ചിട്ട് മദീനയിൽ ഒളിക്കാൻ പോന്നു അല്ലേ? അങ്ങനെ ദജ്ജാലിന്റെ വാതിലിലേക്ക് വരും, ദജ്ജാൽ അവനെ പിടിച്ച് നരകത്തിലെറിയും. തീർന്നു.
ആ ദജ്ജാലിനെ കൊല്ലാൻ സഹായിക്കും ഇമാം മഹ്ദി. വയുസാഇദുഹു അലാ ഖത്ലി ദജ്ജാൽ. ദജ്ജാലിനെ കൊല്ലാൻ മഹ്ദി സഹായിക്കും. എവിടെ വെച്ച്? ഇലാ ബാബിൽ ലുദ്. ബാബുൽ ലുദ് എന്ന് പറയുന്ന ഇസ്രയേലിന്റെ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലമാണ് ഇന്ന് ഇസ്രയേലിന്റെ എയർപോർട്ട്. ആ എയർപോർട്ടിൽ വെച്ചിട്ടാണ് ദജ്ജാലിനെ ബഹുമാനപ്പെട്ട ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊല്ലുന്നത്. ദജ്ജാൽ ഈസ നബി അസർ നമസ്കാരത്തിന് ഇറങ്ങി എന്നറിയുമ്പോൾ തന്നെ യദൂബു കമാ യദൂബുൽ മിൽഹു ഫിൽ മാ, ഉപ്പ് വെള്ളത്തിൽ ലയിച്ചു പോകുന്നത് പോലെ, ഉരുകിപ്പോകുന്നത് പോലെ ഈസ നബി ഇറങ്ങിയിട്ടുണ്ടെന്നറിയുമ്പോ ദജ്ജാൽ ഉരുകുകയാണ്, ഉരുകുകയാണ്.
ഉരുകിപ്പോകും. ഭയങ്കര പേടിച്ചിട്ട്, പേടിച്ച് വിറച്ചിട്ട് ഉരുകിപ്പോകും.
ഇസ്രയേലിൻ്റെ എയർപോർട്ടിൽ വെച്ചിട്ടാണ് അവനെ ഖത്ൽ ചെയ്യുന്നത്. അതിനെ സഹായിക്കാനും കൂടി ബഹുമാനപ്പെട്ട ഇമാം മഹദി റഹ്മത്തുള്ളാഹി ഉണ്ടാവും. പിന്നെ അദ്ദേഹം വഫാത്താവുകയാണ്. അപ്പോൾ അതിന് പിന്നെ ഉത്തരവാദിത്തം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അപ്പം അതുകൊണ്ട് മഹദി ഇമാം വരും വരും എന്ന് പറഞ്ഞ് നമ്മളങ്ങോട്ട് ബൈനാക്കുൾ വെച്ച് നോക്കണ്ട. അതൊക്കെ ഒരു സമയമാകുമ്പോൾ അള്ളാഹു താല അത് എത്തേണ്ട സമയമാകുമ്പോൾ എത്തും. നമ്മളിപ്പോൾ അങ്ങോട്ട് നോക്കണ്ട. നമ്മളിപ്പോൾ നമ്മൾ നന്നായി ഒന്ന് ദ്വാരക്കാൻ മതി. നമ്മളിപ്പോൾ നന്നായി ദ്വാരന്നാൽ മതി. ഇതൊന്നും കുഞ്ഞുങ്ങളെ കണ്ടിട്ടും കുഞ്ഞുങ്ങളുടെ മയ്യത്തിരിക്കുന്ന കണ്ടിട്ടും അതേപോലെ പ്രതീകാത്മക മയ്യത്തുണ്ടാക്കിയൊക്കെ നമ്മൾ വലിയ റാലി ജാഥയൊക്കെ സംഘടിപ്പിച്ച് ഭയങ്കര പ്രഭാഷണമൊക്കെ നമ്മൾ നടത്തും. ഒക്കെ സംഭവം ശരി തന്നെയാണ്. ഇതൊക്കെ സംഭവം ശരി തന്നെയാണ്. വല്ല ഫായത ഉണ്ടാ? വല്ല ഫായത ഉണ്ടാ? നമ്മൾ എത്ര ദൂരം കിടക്കുന്നവർ, തൊട്ടടുത്ത് കിടക്കുന്നവരെന്തേ മിണ്ടാത്തത്? തൊട്ടടുത്ത് കിടക്കുന്നവരെന്തേ മിണ്ടാത്തത്? മിണ്ടൂല, മിണ്ടൂലാന്ന് നബി പറഞ്ഞ വാക്കാണ്.
ലാ യസ്തതിഉ അൻ യഖൂല മഹ് മഹ്, ഈ യുദ്ധം നിർത്തണേ എന്ന് ഒരാൾ പോലും പറയൂല കേട്ടോ. അത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട സ്വഹാബ, ഒരറബികളും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക പോലുമില്ല.
പേടിക്കേണ്ട, അന്നും പറയൂല. ഏയ്, അവരൊക്കെ പറയൂ, നിങ്ങൾ പ്രതീക്ഷിക്കേ വേണ്ട. ലാ യസ്തതിഉ അൻ യഖൂല മഹ് മഹ് എന്നൊരു വാക്ക് പോലും നിർത്തോ, യുദ്ധം നിർത്ത് എന്ന് പറയാൻ ഒരാളുണ്ടാവൂല. ആരിലുണ്ടോ? ഉണ്ടെന്ന് പറയും, പറഞ്ഞിട്ട് പിന്നെ അത്യാവശ്യമുണ്ടോ? മനസ്സിലായില്ലേ? ഒരാളുണ്ടാവൂല. ഹബീബായ തങ്ങൾ പറഞ്ഞത് സംഭവിക്കണ്ടേ ഹബീബേ? സംഭവിച്ചല്ലേ പറ്റുള്ളൂ. നമ്മളിപ്പോൾ വിഷമിച്ചൊരു കാര്യമുണ്ടോ? ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ്, അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. സ്വർഗത്തിലേക്കൊക്കെ കുഞ്ഞു മക്കളെ വേണ്ടേ?
യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ ബിഅക്വാബിൻ വബാരിഖ വകാസിൻ മിൻ മഈൻ ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ.
സ്വർഗത്തിൽ നല്ല നല്ല ഭക്ഷണത്തളികളുമായി പാനപാത്രങ്ങളുമായി കുഞ്ഞുമക്കളൊക്കെ ഇങ്ങനെ നമ്മളെ കറങ്ങി കറങ്ങി നമ്മളെ വരവേൽക്കുമെന്നാണ്. പരിശുദ്ധമായ ഹദീസ് പരിശോധിച്ചു നോക്കിയാലേ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാത്തതൊന്നുമില്ല ബീവേ. ഈ കുട്ടികളൊക്കെ കൊല ചെയ്യപ്പെടുന്ന വിഷയത്തിലെ കുറിച്ച് നബിതങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്താ? ഇസ്ലാമിക യുദ്ധ ഉടമ്പടി എന്തെന്നറിയോ? അതാദ്യം പഠിക്കുക, അതാദ്യം പഠിക്കുക. ഇസ്ലാമിന്റെ യുദ്ധ ഉടമ്പടി എന്താ?
നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പല യുദ്ധത്തിലും പങ്കാളിയായിട്ടുണ്ട്. സ്വഹാബാക്കളും പല യുദ്ധങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട്, സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പക്ഷേ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ യോദ്ധാക്കളെ നിർത്തിയിട്ട് ഹബീബായ തങ്ങൾ ഒരു ഉഗ്രപ്രഭാഷണം നടത്താറുണ്ട്.
ലാ തഖ്തുലൂ ശൈഖൻ വലാ ഇംറഅതൻ വലാ സബിയാ. ഏ സഹാബത്തേ, സഹാബത്തേ, നമ്മുടെ ശത്രുക്കൾ ആരുമാകട്ടെ, ജൂതരാകട്ടെ, നസ്രാണികളാകട്ടെ, മുശ്രിക്കീങ്ങളാകട്ടെ, ഫാസിസ്റ്റ്, നാസിസ്റ്റ്, ദുർഭൂത, ദുർഗുണ, സവർണ, സവർഗ, പ്രതിലോമ, പിന്തിരിപ്പൻ ശക്തികൾ ആരുമായാലും ലാ തഖ്തുലൂ ശൈഖൻ വലാ ഇംറഅതൻ വലാ സബിയാ. അവരുടെ വൃദ്ധന്മാരെയോ വൃദ്ധകളെയോ പെൺമക്കളെയോ പെണ്ണുങ്ങളെയോ സ്ത്രീകളെയോ കുഞ്ഞുമക്കളെയോ നിങ്ങൾ കൊന്നുപോകരുത് കേട്ടോ.
നബിയുനാ റസൂലുള്ളാഹി.
ഇസ്ലാമിന്റെ യുദ്ധ ഉടമ്പടി ഇതാണ്. പഠിക്കൂ, നബി തങ്ങൾ പഠിപ്പിച്ചതാണ്. ഇസ്ലാമിന്റെ യുദ്ധ ഉടമ്പടി ഇതാണ്. അള്ളാന്റെ റസൂൽ സഹാബാക്കളെ നിരത്തി നിർത്തിയിട്ട് പറഞ്ഞ വാക്കാണ്, ലാ തഖ്തുലു ഇംറഅതൻ, ഒരൊറ്റ പെണ്ണിനെ നിങ്ങൾ കൊന്നുപോകരുത്, ഒരു കുഞ്ഞിനെ കൊന്നുപോകരുത്, ഒരു വയസ്സനെ നിങ്ങൾ തൊട്ടുപോകരുത്.
എത്ര വലിയ വാക്കാ. തീർന്നില്ല.
വലാ തഖ്തുലൂ ആബിദൻ ഫീ മിഹ്റാബിഹി വലാ റാഹിബൻ ഫീ സൗമഅതിഹി. പള്ളിയിൽ ആരാധിക്കുന്ന ഒരു ദാസനെ നിങ്ങൾ കൊല്ലരുത് കേട്ടോ. യൂദന്മാരുടെയോ യഹൂദന്മാരുടെയോ നസറാണികളുടെയോ ആരാധനാലയങ്ങളിൽ ആരാധിക്കുന്ന ഒരു പുരോഹിതനെയും നിങ്ങൾ വധിക്കരുത് കേട്ടോ.
നബീന റസൂലുള്ളാഹി, നബിയുനാ റസൂലുള്ളാഹി.